നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതിപ്പോൾ ഞാനിപ്പം ഹോസ്പിറ്റലിലാണ്. കഴിഞ്ഞ ട്രിപ്പിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ കാലിൻ്റെ വേദനയെ പറ്റിയൊക്കെ. അപ്പോൾ അത് ഇച്ചിരി സിവിയർ ആയിരുന്നു, സോറി. കാരണം എനിക്കിപ്പം ഈ ഇരിക്കുന്ന മാതിരി എനിക്ക് നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കിടക്കാനും പറ്റില്ല, നിവർന്ന് കിടക്കാൻ പറ്റില്ല. എനിക്ക് ചരിഞ്ഞ് കുറച്ച് കിടക്കാൻ പറ്റും. നിവർന്ന് കിടന്നാൽ കാലിന് ഭയങ്കര വേദന വരും. നിവർത്താൻ പറ്റില്ല, കാല് നിവർത്താൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷയം ഇപ്പോൾ. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. 13-ാം തീയതി നാട്ടിലെത്തി. അപ്പം 15ആണെന്ന് തോന്നുന്നു, അത് 16ഓ 17ഓ ആയിട്ടുണ്ട്. ഇല്ല, 13-ാം തീയതി ഞാൻ അവിടെ നിന്ന് പോന്നു. 14-ാം തീയതി, 15-ാം തീയതി ഇവിടെ എത്തി. ഇന്ന് എത്രയാണ് ഡേറ്റ് അതനുസരിച്ചിട്ട് എനിക്കൊരു ഓർമ്മ കറക്റ്റായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് വൈസ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. എന്തായാലും ഇന്നത്തെ ഡേറ്റിലിപ്പം ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഏതാണെങ്കിലും ഹോസ്പിറ്റലിൽ ഇനിയിപ്പോൾ ഒരു 4-5 ദിവസം ഹോസ്പിറ്റലിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓൾറെഡി ഫിസിയോതെറാപ്പിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. MRI ഒക്കെ ചെയ്ത് നോക്കി. ചെറിയ ഡിസ്കിൻ്റെ ഒരു പ്രൊലാപ്സ് ഉണ്ട്, അതായത് ചെറിയൊരു അകൽച്ച, ചെറിയൊരു ബൾജിങ് മാതിരി അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പം അതും പക്ഷേ എൻ്റെ വേദനയുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ രണ്ടും തമ്മിൽ മാച്ച് ആവുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കതൊരു ഓപ്പറേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ടിയതായിട്ട് പറയുന്നില്ല. പക്ഷേ ഇപ്പം ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം, സ്റ്റിറോയിഡ്സ് തരുന്നുണ്ട്. അപ്പം അതൊക്കെ ചെയ്ത് നോക്കാമെന്നാണ് പറയണത്. ഇപ്പോൾ ഒരു 3-4 ദിവസം നോക്കി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് വ്യത്യാസം എന്ന് നോക്കിയിട്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ പറയുക. അപ്പം തൽക്കാലം വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിൽക്കുവാണ്. അപ്പം എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ കാലിൻ്റെ വേദന എല്ലാം ഒന്ന് പെട്ടെന്ന് മാറി സംഭവം ഒന്ന് സെറ്റായിട്ട് തിരിച്ച് വണ്ടിക്കകത്ത് കയറാനായിട്ട്. ഒരുപാട് സാമ്പത്തിക പ്രശ്നം മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഇതിൻ്റെ കൊണ്ട് തന്നെ. അതേമാതിരി നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിലൊക്കെ കാണുന്നവരെല്ലാം മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ പറ്റുന്നിടത്തോളം ആളുകളിലേക്ക് എത്തിക്കുക. അപ്പം അതൊക്കെ കൊണ്ട് എനിക്ക് കുറേയും കൂടി നല്ല നല്ല വീഡിയോകൾ ചെയ്യാനുള്ളൊരു എനർജിയൊക്കെ കിട്ടും. ഇപ്പം ഞാൻ നിങ്ങൾ എല്ലാവരും പറഞ്ഞു ഇതേമാതിരി എൻ്റെ വീഡിയോ ക്ലാരിറ്റി ഇല്ല അതില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പം വീഡിയോ ക്ലാരിറ്റി ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ക്യാമറ മാറ്റി, ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന മാതിരി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ നിൽക്കുന്നത് ലൂർദ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ്. ലൂർദ്, എറണാകുളത്തെ ലൂർദ് ഹോസ്പിറ്റലിലാണ് നിൽക്കുന്നത്. ഫാദറാണ് എൻ്റെ ബൈസ്റ്റാൻഡർ ഉണ്ടായിരുന്നത്. ആളിപ്പോൾ പുറത്ത് പോയി കഴിക്കാൻ വേണ്ടി പോയതാണ്. ആ ഒരു ഗ്യാപ്പ് നോക്കി ഞാൻ വീഡിയോ എടുക്കണം. പുള്ളിക്കാരനെ ഇതേമാതിരി വീഡിയോ ഇടണമെന്ന് ഇഷ്ടമല്ല. ഓക്കെ, ഇവിടെ TV, phone, charging unit, മറ്റ് സംഭവങ്ങളെല്ലാം ഉണ്ട്. റൂം നല്ല റൂമാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. വാഷ് ബേസിൻ, ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ സെറ്റപ്പാണ്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്.
അപ്പം ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. മറ്റു വീഡിയോകളൊക്കെ ആയിരിക്കും ഇനി വരിക. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് എനിക്ക് റെസ്റ്റ് പോയേ പറ്റുള്ളൂ. ഇല്ലാതെ എൻ്റെ കാല് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. കുറച്ച് നാൾ മറ്റു വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പം ബൈ.